ഹായ് ഡിയേഴ്സ്, ഗുരുവായൂർ ആനത്താവളമായ പുന്നത്തൂർ കോട്ടയിലെ ഒരു ആനയാണിത്. ആനയ്ക്ക് കുറേ പുല്ലും പനമ്പട്ടയും ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് പാപ്പാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ് അതൊക്കെ എടുത്ത് ഒന്നിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ആന ഒന്നൊന്നായിട്ടെടുത്ത് അതിന്റെ തുമ്പിക്കൈയുടെയും കൊമ്പിന്റെ ഇടയിലേക്കായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒക്കെ വെച്ചതിന് ശേഷം ആനപ്പാപ്പാൻ പറയുന്നുണ്ട് ഒക്കെ താഴെ ഇടാൻ പറഞ്ഞപ്പോൾ ആന ഒക്കെ താഴെ ഇട്ടു. അതിനുശേഷം പാപ്പാൻ അതിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് മതിയോ ഇന്നത്തേക്കെന്ന് ചോദിച്ചപ്പോൾ ആന അതിന് ഉത്തരം നൽകുന്നതാണ് നമുക്കിതിന് ശേഷം കാണാൻ കഴിയുന്നത്. ശ്രദ്ധിച്ച് കേട്ട് നോക്കാം, ആന 3 പ്രാവശ്യം ആനപ്പാപ്പാന് ഉത്തരം കൊടുക്കുന്നുണ്ട്.
അതിടാൻ പറഞ്ഞിട്ട്. അയ്യോ, ആൻസർ പറയുന്നു.
തികച്ചും മനോഹരമായൊരു കാഴ്ചയല്ലേ ഇത്?